Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ life story പറയാനാണ്. life story എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഞാനൊരു ഇൻട്രോവേർട്ട് പേഴ്സൺ ആയിരുന്നു. ആ ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ എങ്ങനെ ഒരു യൂട്യൂബറായി മാറി എന്ന് പറയാൻ വേണ്ടിയാണ്. കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ഇൻട്രോവേർട്ട് ക്യാരക്ടർ ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. ഒരു ഷൈ ആയിരുന്നു, ആരോടും മിണ്ടത്തില്ല. മിണ്ടും, പക്ഷെ ഫ്രണ്ട്സിനോട് മാത്രം നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പോൾ റിലേറ്റീവ്സ് വന്നാൽ പോലും ആവശ്യത്തിന് എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടും. അത് കഴിഞ്ഞ് ഞാൻ ഒരു മൂലയിലും ഇങ്ങനെ ഒതുങ്ങിപ്പോയി നിൽക്കും പോലെ നിൽക്കും. അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. ഫോൺ കോളൊക്കെ വിളിച്ചാൽ എടുക്കത്തില്ല. അങ്ങനത്തെ ഒരു നാച്ചറായിരുന്നു എൻ്റെ ഒരു സ്വഭാവമായിരുന്നു. സത്യം പറഞ്ഞാൽ മൊബൈൽ പോലും യൂസ് ചെയ്യില്ല. നിങ്ങൾക്ക് വിശ്വാസം വരുമെന്ന് അറിയത്തില്ല, ഞാൻ യൂസ് ചെയ്യില്ല. എൻ്റെ മൈൻഡ് എന്ന് വെച്ചാൽ മൊബൈൽ യൂസ് ചെയ്ത ചീത്ത പിള്ളേരാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്, ഇപ്പം മൊബൈൽ യൂസ് ചെയ്താൽ തെറ്റായ വഴിക്ക് പോകും എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എൻ്റെത്. ഇതൊരു second year degree second year ഒക്കെ ആയപ്പോഴാണ് എൻ്റെ മൈൻഡ് സെറ്റും ഇങ്ങനെ മാറി തുടങ്ങിയത്. അതുവരെ ഞാൻ ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് രണ്ട് ബ്രദറാണ് ഉള്ളത്. നമ്മൾ മൂന്നുപേരാണ്. നമ്മൾ നമ്മുടെ ഏജ് തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്, വയസ്സൊക്കെ നല്ല തമ്മിൽ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ടൈപ്പുള്ള അടിയോ ഒന്നും നടക്കാറില്ല. അവരെന്നെ എന്താ പാമ്പർ ചെയ്ത് വളർത്തിയില്ലേ, അതുപോലെയാണ്, ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഒരു മിണ്ടാ പൂച്ച ടൈപ്പ് ആയിരുന്നു. വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഓവറായിട്ട് സംസാരിക്കുന്ന നാച്ചുറൽ അല്ല എൻ്റെത്. എനിക്ക് സംസാരിക്കാൻ പോലും നേരെ അറിയില്ലായിരുന്നു. ഇപ്പോഴും ഇപ്പോഴും നല്ലപോലെ അറിയാമെന്ന് അല്ല ഞാൻ പറയുന്നത്, എന്നാലും പഴയത് വെച്ച് നോക്കുമ്പോൾ ഞാൻ നല്ല ഒരു നേരത്തെ ഞാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു സംസാരിക്കുന്നതെങ്കിൽ ഇപ്പം ഞാനൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് ആയി. അപ്പോൾ ഞാൻ പറയാം എങ്ങനെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് ആയതെന്ന്. ഡിഗ്രി സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോൾ, ഒരു പകുതിയൊക്കെ ആയപ്പോൾ എൻ്റെ മൂത്ത ചേട്ടൻ, ഫസ്റ്റത്തെ സഹോദരൻ എനിക്ക് മൊബൈൽ വാങ്ങി തന്നു. എന്നോട് കേൾക്കാതെ എനിക്ക് അല്ലാതെ മൊബൈൽ വാങ്ങി തന്നെയാണ്. എൻ്റെ അടുത്ത് കേട്ട് കേട്ടിട്ട് വാങ്ങാൻ നിന്ന് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണ്ടെന്നേ ഞാൻ പറയും. എനിക്ക് വേണ്ട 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 എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം അച്ഛൻ തന്നെ ഇപ്പം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കേട്ടു, ലാപ്ടോപ്പ് വേണോ കമ്പ്യൂട്ടർ വേണോ. ഞാൻ ടാലിയൊക്കെ കോഴ്സൊക്കെ ചെയ്യുന്നുണ്ട് ഇടയ്ക്കിൽ. അച്ഛൻ തോന്നി കമ്പ്യൂട്ടറൊക്കെ ആവശ്യം വരുമെന്ന്. അതുകൊണ്ട് കേൾക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് വേണ്ട, എന്തിന് ഇതൊക്കെ എന്തിനാന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്കിപ്പ് ചെയ്ത് കളയും. അങ്ങനെ എനിക്ക് സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് എൻ്റെ ചേട്ടൻ എനിക്ക് മൊബൈൽ വാങ്ങിത്തരുന്നത്. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ മൊബൈലിലെ ഫങ്ഷൻസ് വരെ പഠിക്കാൻ തുടങ്ങി. അതുവരെ എനിക്ക് കോൾ ചെയ്യാൻ മാത്രം അറിയാം. പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ കല്യാണ ആലോചനകളൊക്കെ വന്നു തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് കുറേ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വന്നു. അപ്പോൾ അമ്മയ്ക്ക് തോന്നി ഇപ്പോൾ മാരേജ് കഴിച്ചു വിടുന്നതാണ് നല്ലത് എന്ന് വെച്ച് ഓക്കെ ഓരോ പ്രപ്പോസൽ വരുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഡിഗ് ഒരു ജനുവരിയൊക്കെ ടൈം ആയപ്പോൾ ഒരു പ്രപ്പോസൽ വന്നു. അത് വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഓക്കെ ഓക്കെ ആയി. അങ്ങനെ ചേട്ടൻ മൊബൈൽ ഫോൺ, ചേട്ടൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ചേട്ടൻ ഫോണൊക്കെ ചെയ്യുമല്ലോ, വീഡിയോ കോള് ചെയ്തു. ഫസ്റ്റ് കണ്ടത് വീഡിയോ കോൾ വഴിയായിരുന്നു പെണ്ണ് കണ്ടത്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇതുപോലെ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ മൊബൈൽ വാങ്ങത്തില്ല. ഞാൻ സംസാരിക്കാത്ത ഒരാളാണല്ലോ, ഞാൻ മൊബൈൽ വാങ്ങത്തില്ല. ഞാൻ വീടിന് ചുറ്റും ഓടുമായിരുന്നു. എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടും. അങ്ങനെ പതുക്കെ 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 ഞാൻ സംസാരിച്ച് തുടങ്ങി. സംസാരിച്ച് തുടങ്ങിയ മുതലാണ് എൻ്റെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ച് തുടങ്ങിയ മുതലാണ് എൻ്റെ നാച്ചർ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ പതുക്കെ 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 സംസാരിച്ച് സംസാരിച്ച് ഞാൻ സംസാരിക്കുന്ന ഒരു ഇൻട്രോവേർട്ട് ആയിരുന്ന പേഴ്സൺ ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് തുടങ്ങി. എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി. ആരെങ്കിലും ചോദിച്ചതിന് മാത്രം മറുപടി പറയാതെ അവരോടും വല്ലതും ചോ തിരിച്ചെന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ റിലേറ്റീവ്സ് വരെയൊക്കെ പറഞ്ഞു, എന്താ ഇത്, എന്തൊരു മാറ്റമാണ്, ഇപ്പം നമ്മൾ നല്ലപോലെ സംസാരിക്കുന്നുണ്ടല്ലോ. ഇതിനെല്ലാം ക്രെഡിറ്റ് എൻ്റെ ചേട്ടനായിരുന്നു പോകുന്നത്, എല്ലാവരും പറയുമായിരുന്നു. പിന്നെ പ്രപ്പോസൽ വന്നിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു മാരേജ്. അപ്പോൾ ഞാൻ തേർഡ് ഇയറൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ മാരേജ് നമ്മൾ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നു. ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മയാണെങ്കിലും നാത്തൂനാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും ഒരേ വൈബ്. എന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര സംസാരിക്കുന്ന ഒരു ടൈപ്പ്. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ പൊമ്മയെ പോലെ ഇരിക്കും. ആദ്യമൊക്കെ ഞാൻ പതുക്കെ, ആദ്യമൊക്കെ ഞാൻ സംസാരിക്കത്തില്ല. മാറ്റം വന്നാലും എന്നാലും ഉടനെ അങ്ങ് സംസാരിക്കുന്ന ഒരിതില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര സംസാരമാണ്, ഭയങ്കര കളി പറയുക, ചിരിക്കുക, അങ്ങനത്തെ ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഞാൻ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഒരു വേറൊരു വീട്ടിലാണ് വന്ന് കയറിയത് എന്നൊരു ഫീൽ എനിക്ക് തോന്നിയില്ല. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഏതൊരു പെണ്ണിനും ടെൻഷൻ കാണും, എങ്ങനെയായിരിക്കും വീട് നോക്കേണ്ടത്, അല്ലെങ്കിൽ കിച്ചണിൽ എന്ത് എന്ത് ചെയ്യണം എന്നൊക്കെ ഫസ്റ്റ് ഡേ എന്താ ടെൻഷൻ കാണും. അങ്ങനൊരു ടെൻഷനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു. അത്രയ്ക്കും എല്ലാവരുമായിട്ട് ഞാൻ കമ്പനിയായി, നല്ല വൈബായിരുന്നു. ഇപ്പം അച്ഛനായാലും ഹെൽപ്പ് ചെയ്യും, അമ്മയായാലും ഹെൽപ്പ് ചെയ്യും, സഹോദരിയായാലും ചേട്ടനായാലും എല്ലാവരും ഹെൽപ്പിംഗ് മൈൻഡാണ്. അപ്പോൾ നമ്മളിതുപോലെ ട്രിപ്പിനൊക്കെ പോകും ഇടയ്ക്ക്. അങ്ങനെ ഞാനും എൻ്റെ നാച്ചുറൽ ഞാനും ഇപ്പം ഭയങ്കര സംസാരിക്കാൻ തുടങ്ങി. വീട്ടിലായിരുന്നാലും ഇവിടെ ആയിരുന്നാലും വീട്ടിൽ എൻ്റെ വീട്ടിലായിരുന്നാലും ഭയങ്കര സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മയായാലും, എൻ്റെ സ്വന്തം അമ്മയില്ലേ, അമ്മയായാലും പറയും എന്തൊരു ചേഞ്ചാണ് വന്നത് ശരത്ത്, നീ എങ്ങനെ, ഇപ്പം എൻ്റെ റിലേറ്റീവ് ഒരു റിലേറ്റീവ് ചോദിച്ചിട്ടുണ്ട്, ശരത്ത് നീ ഇവളെ എങ്ങനെ മാറ്റിയെടുത്തു ഇത്രയ്ക്ക് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇരിക്കുകയാണ്, എൻ്റെ സിസ്റ്റർ ഇൻ ലോക്ക് YouTube ചാനൽ ഉണ്ട്, പക്ഷെ നല്ല ആക്റ്റീവ് അല്ല. ഇടയ്ക്ക് വീഡിയോസ് ഇടും അങ്ങനെ. അപ്പോൾ എനിക്കും തോന്നി ഞാനും ഒരു youtube ചാനൽ തുടങ്ങിയാലോ. ചുമ്മയാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ട് ഞാൻ ചുമ്മാ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഞാനൊരു youtube ചാനൽ തുടങ്ങിയാലോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ തുടങ്ങ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് വേണ്ട, ചേട്ടൻ ഇങ്ങനത്തെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ആക്റ്റീവായിരിക്കുന്നത് ഇഷ്ടമല്ലായിരിക്കും. ഞാൻ ചുമ്മാ അതുകൊണ്ട് ചേട്ടൻ ഞാനൊരു youtube ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ ഫുൾ സപ്പോർട്ട്, എന്താ അത് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെക്കാളും സപ്പോർട്ട്. ഇപ്പം ഞാൻ ഇത് ചോദിച്ചിട്ട് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ തുടങ്ങി. പക്ഷേ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ കളിയാക്കും, നീ youtube ചാനൽ തുടങ്ങി തുടങ്ങാൻ പോകുന്നു എന്നല്ലേ പറയുന്നിട്ട് എന്താ തുടങ്ങാത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു ദിവസം വിചാരിച്ചു, എന്തായാലും youtube ചാനൽ തുടങ്ങിയിട്ട് തന്നെ കാര്യം. അങ്ങനെ ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇടാമെന്ന്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു മാങ്ങയുടെ വീഡിയോ ആണ് അതിലിട്ടത്. അപ്പോൾ അത് ഇട്ടപ്പോൾ തന്നെ ഒരു ത്രീ കെ ഫസ്റ്റ് തന്നെ ത്രീ കെ. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ആ വീഡിയോ ഇടാം, ഓക്കെ വ്യൂസ് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ കുക്കിംഗ് ഇടാൻ തുടങ്ങി. പിന്നെ പിന്നെ എനിക്ക് വ്യൂസ് ഒന്നും വലുതായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഓരോന്ന് പരീക്ഷിച്ചു. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ ഞാൻ ആദ്യമായി എനിക്ക് ഫ്രണ്ടിൽ ഫേസ് ചെയ്യാനുള്ളൊരു നല്ലൊരു മടിയുണ്ടായിരുന്നു ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറയിൽ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാനും എൻ്റെ സിസ്റ്റർ ഇൻ ലോവും കൂടെ ഒരു ഡാൻസ് കളിച്ചു. ആ ഡാൻസ് പോസ്റ്റ് ചെയ്തപ്പോൾ അതും നല്ല വൺ കെ ടു കെ ഒക്കെ അടുപ്പിച്ച് വ്യൂസ് പോയി. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അറിയില്ലെങ്കിലും ഞാൻ ഡാൻസ് കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഡാൻസ് ഇടാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് വ്യൂസ് വരാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ഒന്ന് ഡൗൺ ആകുമ്പോൾ ഞാൻ പിന്നെ അടുത്ത് വേറെ അതിൽ പരീക്ഷിക്കും. അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ലാസ്റ്റ് ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോമഡി ഷോർട്ടിലാണ്. എനിക്ക് ആണെങ്കിൽ അഭിനയിക്കാൻ അന്ന് ഒട്ടും അറിഞ്ഞൂടാ, അഭിനയിക്കാനേ അറിയില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഉള്ള എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ കണ്ടു പഠിച്ചതാണ് ഞാൻ. എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്യണം, ചെയ്യാതെ പോകല്ലേ. നമുക്ക് എന്തറിയില്ലെങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ശ്രമിച്ചിട്ടും പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ അത് സ്കിപ്പ് ചെയ്യുക. നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുമെന്ന് നോക്കുക, പറ്റൂലെങ്കിൽ മാത്രം നമ്മൾ അത് ഇട്ടിട്ട് പോവുക. അതാണ് ഇപ്പോൾ ഉള്ള എൻ്റെ ഒരു ഡിസിഷൻ. അങ്ങനെ ഞാൻ കോമഡി ചെയ്യാൻ തുടങ്ങി. കോമഡി ആണെങ്കിൽ എനിക്ക് എക്സ്പ്രഷൻസ് ഒന്നും വരില്ല, അഭിനയിക്കാനേ അറിയില്ല. എന്നാലും ഞാൻ എന്തൊക്കെയാ അഭിനയിച്ച് ഫസ്റ്റ് വീഡിയോ ഇട്ടു. ഒന്ന് ജസ്റ്റ് ഒന്ന് വ്യൂസ് പോകാൻ തുടങ്ങി. അടുത്ത് ഞാൻ സെക്കൻഡ് വീഡിയോ ഇട്ടു. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെയും വ്യൂസ് പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി കോമഡി വീഡിയോസ് ഇടാം, ഏതായാലും എൻ്റെ അഭിനയം കൊള്ളില്ലെങ്കിലും വ്യൂസ് പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ കോമഡി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഞാനൊരു youtube ക്രിയേറ്ററായി മാറിയത്. ഇപ്പോൾ ഇപ്പോൾ എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളൊരു ഇൻട്രോവേർട്ട് പേഴ്സൺ ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളുടെ ക്യാരക്ടർ പതിയെ പതിയെ ചേഞ്ച് ചെയ്യാൻ നോക്കുക. നിങ്ങൾ മുന്നോട്ട് വരിക. മുന്നോട്ട് വന്നാലേ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ, നമുക്ക് ഒരിക്കലും വളരാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഒരു youtube ക്രിയേറ്ററായി മാറിയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വഴി. ഹസ്ബൻഡ് മാത്രമല്ല, ഹസ്ബൻഡ് വീട്ടിലുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എൻ്റെ അമ്മായി അമ്മ അമ്മായി അമ്മ ഫുൾ സപ്പോർട്ടാണ്. എപ്പോഴും എന്നോട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ എടുക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചേട്ടനും അമ്മായിയമ്മയാണ്, എടുക്ക് എടുക്ക് എടുക്കുന്ന്. അതുപോലെ തന്നെ നാത്തൂനും വളരെ സപ്പോർട്ടാണ്. അവൾക്കും ഒരു ചാനലുണ്ട്. അവളും ഇപ്പം കുറച്ച് കുറച്ച് ആക്റ്റീവായി വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Okay, tata, bye bye, see you.